കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് വന്ന ഒരാൾ നല്ല വയറുവേദനയൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഡോക്ടറെ, ഞാൻ സ്ഥിരമായിട്ട് അൽഫാം കഴിക്കുന്ന ആളാണ്, എനിക്ക് cancer ഉണ്ടാവുമോ? ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടില്ലേ, ഒരു സിനിമാ നടൻ എന്തോ ഒരു പേരും പറഞ്ഞു, അദ്ദേഹത്തിന് cancer സ്ഥിരീകരിച്ചു. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് അൽഫാം കഴിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് എനിക്ക് cancer വന്നത്. തീർച്ചയായിട്ടും അവന് പിന്നെ ഞങ്ങൾ വയറിന് അൾട്രാസൗണ്ടൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. എങ്കിലും അൽഫാം സ്ഥിരമായിട്ട് കഴിച്ചാൽ cancer വരാനുള്ള സാധ്യത അവിടെ ഒരുപാട് തവണയുണ്ട്. എന്തുകൊണ്ടാണെന്നൊന്ന് പറഞ്ഞുതരാം അല്ലേ. അതിന് പ്രധാന കാരണമായി വരുന്ന രണ്ട് കെമിക്കൽസാണ്. ഹെട്രോസൈക്ലിക് അമൈൻസ് എന്ന് പറയും, HCA. രണ്ടാമത്തത് polycyclic aromatic hydrocarbons, PAH എന്ന് പറയും. ഈ രണ്ട് കെമിക്കലാണ് ഈ ഗ്രില്ല് ചെയ്യപ്പെട്ട ചിക്കനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മീറ്റോ കഴിച്ചിട്ട് cancer ഉണ്ടാക്കാൻ കാരണമാകും. HCA എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മൾ ഈ മീറ്റാണെങ്കിലും ചിക്കൻ ആണെങ്കിലും നന്നായി നല്ല ശക്തമായ ചൂടത്ത് ഇതിങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു കെമിക്കലാണ്. പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എപ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അത് ചിക്കൻ ഫാറ്റ് ഈ ചൂടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സമയത്താണ് അതുണ്ടാകുന്നത്. ഈ രണ്ട് കെമിക്കൽസും എന്ത് ചെയ്യും? നമ്മുടെ കോശങ്ങളിലെ DNAയെ ഡാമേജ് ചെയ്യും. DNA damage എന്തായിരിക്കും സംഭവിക്കുക? നമ്മളെ ജനറ്റിക് അവസ്ഥ മാറിക്കഴിഞ്ഞാൽ ആ കോശങ്ങളുടെ രൂപവും ഭാവവും മാറും. അത് അനിയന്ത്രിതമായിട്ട് വളരാൻ തുടങ്ങും. ആ ഒരു അവസ്ഥയാണ് ക്യാൻസറായിട്ട് മാറുന്നത്. ഏതൊക്കെ ക്യാൻസറുകളാണ് ഇത് ഉണ്ടാക്കുന്നത്? ഒന്ന് കോളോറെക്ടൽ cancer, പിന്നെ പാൻക്രിയാസ് cancer, പിന്നെ പ്രോസ്റ്റേറ്റിൻ്റെ cancer. ഇതൊക്കെയാണ് ഇതുകൊണ്ട് കൂടുതൽ വരാൻ സാധ്യതയുള്ളത്. പിന്നെ ഈ ഒരു അൽഫാമിൽ ഉപയോഗിക്കുന്ന മറ്റ് കുറേ സാധനങ്ങളോടും cancer ഉണ്ടാക്കും. ഒന്ന്, ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ MSG എന്ന് പറയുന്ന എജിനോമോട്ടോ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു സുഗന്ധമൊക്കെ നിലനിർത്താൻ വേണ്ടി ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫ്ലേവറുകൾ ഉപയോഗിക്കും. ഇതും cancer ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ചില റെസ്റ്റോറൻറ്റുകൾ നടത്തുന്ന പഠനങ്ങൾ ഈ MSG അല്ലെങ്കിൽ ഈ എജിനോമോട്ടോ cancer ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് തെളിയിച്ചൊരു കാര്യമൊന്നുമല്ല കേട്ടോ. പ്രിസർവേറ്റീവ്സ് സ്ഥിരമായിട്ട് കഴിക്കുമ്പം അത് അപകടം ഉണ്ടാക്കും. എന്നാൽ വല്ലപ്പോഴും കഴിക്കുമ്പോൾ ഈ അപകടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഈ മീറ്റ് വളരെ എക്സസീവായിട്ട് ഗ്രില്ല് ചെയ്യുമ്പം അവിടുത്തെ ഒരു ഭാഗത്ത് വല്ലാണ്ട് കരിഞ്ഞു വരുന്നൊരു ഭാഗമുണ്ടല്ലോ, ആ കരിഞ്ഞ ഭാഗവും ഒരു കാർസിനോജനായിട്ട് പ്രവർത്തിക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിലേറെ ഇങ്ങനെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുമ്പം ഇതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിലേറെ പ്രോട്ടീൻ ആഗിരണം ചെയ്യപ്പെടും. അതെന്താക്കുന്ന അവസാനം നമ്മൾ കിഡ്നിയെയും ലിവറിനെയൊക്കെ ഡാമേജ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ അപകടാവസ്ഥകൾ കുറക്കാൻ എന്താ ചെയ്യുക? ഒന്ന്, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ബോയിൽ ചെയ്ത ചിക്കൻ കഴിക്കാം, ബേക്ക് ചെയ്തത് കഴിക്കാം, അല്ലെങ്കിൽ സ്റ്റീം ചെയ്തത് കഴിക്കാം. അതും സ്ഥിരമായിട്ടല്ല കേട്ടോ, വല്ലപ്പോഴും. ഇതുപോലെയുള്ള മാരകമായിട്ടുള്ള മാംസപദാർത്ഥങ്ങൾ ഉള്ളിലേക്ക് ആഗിരണം ചെയ്യപ്പെടാതിരിക്കാൻ, അളവ് പ്രൊഡക്ഷൻ കുറക്കാൻ നമുക്കെന്ത് ചെയ്യാം? ഇതിനോട് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കഴിക്കാം.
അൽഫാമൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ലെമൺ കൂടിയും ചേർത്ത് കഴിക്കും. പിന്നെ കുറച്ച് തൈര്, കരിവേപ്പില, കുരുമുളക് ഇതൊക്കെ നന്നായിട്ട് ചേർത്തിട്ട് കഴിക്കാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെ വിഷങ്ങളൊക്കെ അത് ആഗിരണം ചെയ്യും. അതുകൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് ഒരു പരിധി വരെ കുറച്ചൊക്കെ കുറക്കാൻ പറ്റും. പിന്നെ എന്ത് ഗ്രിൽഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചാലും അതിനുശേഷം നന്നായിട്ട് വെള്ളം കഴിക്കുക. പിന്നെ സാലഡ് പോലത്തെ പച്ചക്കറികളും ധാരാളം കഴിക്കുക. സാലഡ് നാരടങ്ങിയ ഭക്ഷണങ്ങളും ധാരാളം കഴിക്കുക. അപ്പോൾ ഒരു കുറച്ചൊക്കെ നമുക്ക് അൽഫാം കഴിക്കുമ്പോഴുള്ള സൈഡ് എഫക്റ്റ് കുറക്കാൻ പറ്റും. അൽഫാം വല്ലപ്പോഴും കഴിക്കുക. കഴിക്കുമ്പോൾ തന്നെ ഈ ഒരു സാഹചര്യങ്ങൾ അതിൻ്റെ കൂടെ സൃഷ്ടിച്ചിട്ട് അതിൻ്റെ വിഷം, ടോക്സിൻസ് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് തടയാൻ വേണ്ടി ശ്രദ്ധിക്കുക. Okay, bye.